എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെ ജാനകിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ഇത്രയും കാലം അബിയും സൂര്യനാരായണനും എല്ലാവരും ഒളിപ്പിച്ചു വെച്ച ആ വലിയ രഹസ്യം അവസാനം ജാനകി അറിയുവാണ്. തന്റെ അമ്മേനെ കുറിച്ചുള്ള രഹസ്യം, അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സുമംഗലാമ്മയ്ക്ക് പണി കൊടുക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുവാണ് അപർണ. അങ്ങനെ അവസാനം അപർണയ്ക്കിട്ട് തന്നെ 8ന്റെ പണി കിട്ടുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അങ്ങനെ തമ്പി അധികാരം സ്ഥാപിക്കാനായിട്ട് അളകാപുരിയിലേക്ക് വരുവാണ്. പക്ഷെ ജാനകിയുടെ അടുത്ത് തമ്പിയുടെ ഒരടുവും അഭ്യാസവും നടന്നില്ല. ജാനകിക്കറിയാം നനഞ്ഞിടം കുഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ് തമ്പി. അതും കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട്. മരണം നടന്ന് ഇത്രയ്ക്ക് ഇത്ര ദിവസമായുള്ളൂ, അതിന്റെ കർമ്മങ്ങൾ പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് തമ്പി വന്നിട്ട് വീട്ടിൽ വന്ന് അധികാരം സ്ഥാപിക്കാൻ തുടങ്ങിയാൽ പിന്നെ ജാനകിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? അതും ജാനകി സ്വന്തം അച്ഛനെ പോലെ സ്നേഹിച്ചിരുന്ന സൂര്യനാരായണന്റെ വിയോഗ സമയത്ത് തന്നെ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവസാനം തമ്പിനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ് ജാനകി. തമ്പിയുടെ ഉദ്ദേശലക്ഷ്യം വേറൊന്നായിരുന്നു. പ്രഭാവതിക്ക് ആ വീടും ഇതൊക്കെ എഴുതി കൊടുക്കണം. അങ്ങനെ എഴുതി കൊടുക്കുകയാണെങ്കിൽ പ്രഭാവതി പിന്നെ അത് തന്റെ ഇളയ മകനെ കൊടുക്കോളെന്നറിയാം. അതായത് അപർണയ്ക്കും അമലിനും കിട്ടും. അതിനു വേണ്ടിയിട്ടൊരു തന്ത്രമായിരുന്നു. പക്ഷെ ആ തന്ത്രമൊക്കെ പൊളിച്ചടുക്കി ജാനകി പറഞ്ഞു, അതൊരു കാരണവശാലും നടക്കില്ല തമ്പി, നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ നിങ്ങൾ ഇപ്പൊ തന്നെ കളഞ്ഞേക്ക് എന്നൊക്കെ പറയണം. അത് കേട്ടോണ്ട് സുമംഗലാമ്മ അകത്ത് ഇപ്പുണ്ടായിരുന്നു. സുമംഗലാമ്മയ്ക്ക് സന്തോഷമായി. ഇപ്പൊ സുമംഗലാമ്മ ഏകദേശം കാര്യങ്ങളൊക്കെ പഠിച്ചു. കാരണം ഇതെല്ലാം തമ്പിയുടെ അപർണയുടെ കളികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഇതിൽ തലയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഈ കുടുംബം തന്നെ നശിച്ചു പോകുന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ജാനകി പറഞ്ഞു, നിങ്ങൾ വന്നു പറഞ്ഞെന്ന് പറഞ്ഞു, അപർണയുടെ അച്ഛനാണല്ലോ എന്ന് കരുതി എത്ര സമയം ആ ഒരു മര്യാദ തന്നെ. പക്ഷെ ഇങ്ങനെ നിങ്ങളിനി പെരുമാറുന്നെങ്കിൽ തമ്പി നിങ്ങൾ ഇവിടുന്ന് ജീവനോടെ പുറത്തു പോയില്ല. അറിയാലോ എൻ്റെ അഭിയേട്ടനെ കുറിച്ച്. അഭിയേട്ടൻ ഇപ്പൊ അടങ്ങിയിരിക്കുന്ന ഓർത്തോണ്ട് എന്തേ അഭിയേട്ടന് മനസ്സ് വിഷമില്ലാന്ന് കരുതണ്ട. അഭിയേട്ടനൊന്ന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങളിവിടെ ഭസ്മമായി തീരുമെന്നൊക്കെ പറയണം. കാരണം മുമ്പത്തെ ദേഷ്യം എല്ലാം കൂടെ ഒരുമിച്ച ജാനകിയുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരുന്നേ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തൻ്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അച്ഛനെ എത്രമാത്രം ദ്രോഹിച്ചാന്നും അറിയാം. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഈ സമയം അപർണ പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ എൻ്റെ അച്ഛനെ കുറിച്ച്? പറഞ്ഞത് തന്നെയാ, നീയായിരുന്നു അപർണ ഇവിടെ മര്യാദ കാണിക്കേണ്ടത്. നീയായിരുന്നു നിന്റെ അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താ ഇരിക്കണ്ടേ. അങ്ങനെയാണെങ്കിൽ ഈ അപമാനം സഹിക്കേണ്ട വരുമായിരുന്നോ? അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഈ സമയം വസുന്ധര പറഞ്ഞു, അതെ മോളെ, ആ ജാനകിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജാനകിയുടെ ഭാഗത്തൊരു തെറ്റുമില്ല. ബാ തമ്പിയേട്ടാ നമുക്ക് ഇറങ്ങാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ഇറങ്ങാനോ? ഇപ്പോഴോ? വരാനല്ലേ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ തമ്പി പറഞ്ഞു, നീ അങ്ങനെ ജയിച്ചെന്ന് കരുതണ്ടേ, ഞാൻ പോയാലും ഞാൻ ഇങ്ങോട്ട് തിരികെ വരിക തന്നെ ചെയ്യുന്നു പറയാം. എനിക്കറിയാം, ഈ തമ്പിക്കറിയാം എങ്ങനെ കളിക്കണോന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് തമ്പി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഈ സമയം അപർണയുടെ എത്തി ജാനകി പറഞ്ഞു, മര്യാദയ്ക്ക് ആണെങ്കിലും മര്യാദയ്ക്ക് അറിയാലോ, ഇവിടെ വന്ന് അളകാപുരി വന്ന് കൂടുതൽ കളിക്കണ്ടെന്ന് നിന്റെ അച്ഛനോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് ജാനകി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
ഈ സമയം അപർണയ്ക്കാണ് സമനില കിട്ടുന്ന പോലെ തോന്നി. തന്റെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പത്തിന് അവൾ അപമാനിച്ചു വിട്ടു എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേ എങ്കിൽ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് അഭി അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയം ജാനകി ചോദിച്ചു, അല്ല അഭിയേട്ടാ, അയാൾ വന്നിട്ട് പറഞ്ഞിട്ട് പോയത് കേട്ടില്ല, എന്നിട്ട് എന്താ അഭിയേട്ടനൊന്നും ഒന്നും പറയാത്തേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. അഭിയേട്ടൻ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പം ജാനകി ഓർത്തോണ്ടിരുന്ന എന്താ അച്ഛന്റെ മരണശേഷം ആ ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കും അഭി ഒന്നും മിണ്ടായിരുന്നേന്ന്. പക്ഷെ അഭി പറയാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് ജാനകിയുടെ കൂടെ അച്ഛനാണ്, ആ ഒരു ഇത് വെച്ചാണ് പറയാതിരുന്നത്. ഒരു പക്ഷെ നാളെ ഈ സത്യങ്ങളെ മിക്കവാറും ജാനകി അറിയും, അല്ലെങ്കിൽ നാളെ ആ സത്യങ്ങളൊക്കെ വെളിയിൽ വരിക തന്നെ ചെയ്യുകയും ചെയ്യും. പിന്നീട് ജാനകി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അഭി നേരെ സൂര്യനാരായണന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അഭിക്ക് മനസ്സിലായി എങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ജാനകിയുടെ അമ്മയാരാന്നുള്ള സത്യങ്ങളൊക്കെ കണ്ടെത്തണമെന്ന്. അങ്ങനെ ആ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിൽ ചെന്നിട്ട് അവിടെ ആ ഫയലെല്ലാം നോക്കി, പക്ഷെ ഒരിടത്തും ആ ഫയൽ കണ്ടില്ല. ആ ഫയല് കണ്ടാൽ മാത്രം ഇനി എവിടെയാണ് ജാനകിയുടെ അമ്മയെന്നുള്ള സത്യങ്ങളൊക്കെ കണ്ടെത്താൻ പറ്റുള്ളൂ. പിന്നീട് അഭിക്ക് ആ പാടെ വിഷമായി. അഭി എന്നിട്ട് സൂര്യനാരായണൻ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. മരിച്ചു പോയതാന്നുള്ള കാര്യം പോലും അഭി ഒരു നിമിഷത്തേക്ക് മറന്നുപോവാ. അച്ഛൻ പറ, ആ ഫയൽ എവിടെ ഇരിക്കുന്നേ? അപ്പൊ സൂര്യനാരായണൻ പറയുന്ന പോലെ തോന്നി, എടാ മോനെ നീ ഒന്ന് സമാധാനപ്പെട, നീ എന്തിനാ ധൃതി കൂട്ടുന്നേ എന്നൊക്കെ പറയണം. അതെ അച്ഛാ വെറുതെ കളിക്കില്ല കേട്ടോ, എനിക്ക് ആ ഫയല് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ജാനകിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പറ്റുള്ളൂ. ആ സമയം അബീനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി അങ്ങോട്ടേക്ക് വരുവാണ്. വരുമ്പം സൂര്യനാരായണന്റെ മുറിയിലിരുന്നിട്ട് അഭി തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യനാരായണന്റെ സംസാരിക്കുന്നത് എന്ന് വണ്ണം ജാനകി ഒരു നിമിഷം ശ്രദ്ധിച്ചു, എന്താ ഈ അഭിയേട്ടൻ ഇത്ര കാര്യമായിട്ട് അച്ഛനോട് പറയണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നീട് അഭി പറഞ്ഞു, അച്ഛനറിയാലോ ഇതുവരെ ഞാൻ അവളോട് ആ സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. ആ സത്യങ്ങൾ തുറന്നു പറയണമെങ്കിൽ ആ ഫയൽ എവിടെയാന്നൊന്ന് പറച്ചാ. അച്ഛനോട് എത്ര വട്ടം ഞാൻ ചോദിച്ചെന്ന് പറയണം. അച്ഛൻ എന്ത് പറഞ്ഞാലും ഉണ്ടൊരു ചിരിയും തമാശ, അത് മാത്രം ഉള്ളെന്ന് പറയണം. ഒരു നിമിഷം ജാനകി ഞെട്ടിപ്പോയി, ഇതെന്ത് പറ്റി അഭിയേട്ടന്, അഭിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പുലമ്പുന്നേ എന്നോർത്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. അഭിയേട്ടാന്ന് വിളിക്കുകയാണ്. ഒരു നിമിഷം അഭി ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഞെട്ടലിൽ നിന്ന് വിമുക്തനായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ജാനകിനെ നോക്കുവാണ്. എന്താ അഭിയേട്ടാ, എന്താ അഭിയേട്ട ഇങ്ങനെ? ഒന്നുമില്ല ജാനകി എന്ന് പറഞ്ഞ് പെട്ടെന്ന് അഭി അങ്ങോട്ട് മുറിന്ന് പോവാണ്. ജാനകിക്ക് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ട്, അഭിയേട്ടൻ എന്തോ ഒരു കാര്യം അലട്ടുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല. അത് അഭിയേട്ടനും അച്ഛനും മാത്രം അറിയാവുന്ന രഹസ്യമായിരിക്കും. അതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും അഭിയേട്ടൻ തന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ചോദിച്ചു, സത്യം പറ അഭിയേട്ടാ, കാര്യം എന്താ? എനിക്കറിയത്തില്ലാത്ത എന്തോ ഒരു കാര്യമുണ്ട്. ഒരു പക്ഷെ അച്ഛന്റെ മരണത്തോട് കൂടിയിട്ട് ഞാൻ അഭിയേട്ടൻ അന്യനായി പോയെന്ന് ചോദിക്കുക. ഇത്രയും കാലം അച്ഛനുണ്ടായിരുന്നു എൻ്റെ തുണയ്ക്കായിട്ട്, ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യുക. സത്യം പറ, എന്നിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, എന്ത് മറച്ചു വെക്കാനായിട്ട്, എന്തോ ഒരു രഹസ്യം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ല, നീ സമാധാനമായിട്ട് ഇരിക്കാൻ പറയണം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, എല്ലാവരും എന്നെ അച്ഛനില്ല അമ്മയില്ല എന്ന് പറഞ്ഞ് കളിയാക്കും, പക്ഷെ എനിക്ക് അച്ഛനുണ്ടെന്നൊരു തോന്നൽ ഇത്രയും കാലം ഉണ്ടായിരുന്നു. പക്ഷെ ആ അച്ഛനും കൂടെ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അനാഥയായ പോലെ തോന്നുവാന്ന് പറയണ. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് അമ്മയുണ്ട് അച്ഛനും ഒക്കെ ഉണ്ടെന്ന് പറയണ. എന്തൊക്കെയാ അഭിയേട്ടാ പറയണെന്ന് ചോദിക്കും. ഞാൻ സത്യമോ പറയണേന്ന് പറയണ എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാ. ജാനകിക്കൊന്നും മനസ്സിലായില്ല ഈ അഭിയേട്ടൻ എന്തായി പറയണെന്നൊക്കെ. പിന്നീട് അപർണ നേരെ തമ്പീനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ തമ്പീനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, അവിടെ ഒരു തള്ളയുണ്ട്, ആ സുമംഗല, അവരെ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കണമെന്ന് പറയാ. അത് നമ്മൾ അങ്ങനെ പറഞ്ഞ് അവരെനിക്കെതിരെ ഗൂഢാലോചന നടത്തുവാന്ന് പറയണ. ഗൂഢാലോചന? അതെ അച്ഛാ, അവർ ഇത്രയും കാലം എന്നോടൊപ്പം നിന്നിട്ട് ഇപ്പൊ അവർ പറഞ്ഞു നടക്കുന്ന എന്താണെന്നറിയാവോ? അമ്മേനെ എരിപൊരി കയറ്റിവിടുന്ന അവരെ ഒറ്റ ഒരുത്തിയാന്ന് പറയാ ആ സ്ത്രീയെ. അവരെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണമെന്ന് പറയാ. അല്ല എന്താ കാര്യം എന്താന്ന് പറ മോളെ. ഞാനും അച്ഛനും കൂടെ ചേർന്നിട്ട് അളകാപുരിയെ തകർക്കാൻ ശ്രമിക്കുവാന്ന് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മായിമ്മയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അവിടെ കുടുംബം കലക്കൂന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും തമ്പി പറഞ്ഞു, അവരുടെ കാര്യമാണോ, അവരുടെ ഏകദേശം എക്സ്പയറി ഡേറ്റ് കഴിയാറായിരിക്കുന്നല്ലേ മോളെ എന്ന് ചോദിക്കാം. എന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കാണെങ്കിൽ ഒടുക്കത്തെ ആയുസ എൻ്റെ അച്ഛാ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മിക്കവാറും അവര് നമ്മളെ കൂടെ കൊണ്ട് കുഴി വെച്ചതിന് ശേഷം അവർ പോകത്തുള്ളെന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചെന്ന് പറയാം. എന്ത്? അവരെ വല്ല ഓൾഡ് ഏജ് ഹോമിലേക്കും കൊണ്ടുവരണം. അവരവിടെ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പം തമ്പി പറഞ്ഞു, അതിനാ അബിയും ജാനകിയും ഉണ്ടെ സമ്മതിക്കുവോ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, അവരെ ആ വീട്ടിൽ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറയണം. എനിക്കവരെ സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട തമ്പി പറഞ്ഞു, നമുക്ക് നോക്കാം, എന്തായാലും പോംവഴി ഉണ്ടോ നോക്കാന്ന് പറയണം. കാരണം സുമംഗല ഇത്രയും കാലം അവരോടൊപ്പം ചേർന്ന് കളിച്ചു. പക്ഷെ സുമംഗലയ്ക്ക് കളി മനസ്സിലായി. സുമംഗല ഈ പറയുന്ന സൂര്യനാരായണൻ ജീവിച്ചിരുന്ന സമയത്ത് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അബിയെ ജാനകിയൊക്കെ കുറ്റം പറഞ്ഞ് നടക്കുമായിരുന്നു. എവിടെയൊക്കെ പാര പണിയാവോ അവിടെയൊക്കെ പാര പണി നടക്കുമായിരുന്നു. ഇപ്പോഴാണ് പക്ഷേങ്കിൽ സുമംഗലാമ്മയ്ക്ക് ഇച്ചിരി തിരിച്ചറിവും ബോധമൊക്കെ ഉണ്ടായി തുടങ്ങിയത്. കാരണം കളി എങ്ങോട്ടാ പോണേന്ന് തമ്പി വീട്ടിൽ കയറി കളിച്ചിട്ടുണ്ടെങ്കിൽ അളകാപുരി വീട് രണ്ടായി തീരൂന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സംശയമില്ലായിരുന്നു. പിന്നീട് സുമംഗലാമ്മ നേരെ അമൃതയുടെ ഇടയിലേക്ക് ചെല്ലുവാണ്. അമൃതയുടെ അടുത്ത് ചെന്നപ്പത്തിന് അമൃത ചോദിച്ചു, എന്താ അച്ഛമ്മേന്ന് ചോദിക്കുകയാണ്. അല്ല, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയും. എന്ത് കാര്യങ്ങൾ? അത് പിന്നെ മോളെ കാര്യം എന്താന്ന് പറ അച്ഛമ്മേ. ആ അപർണ അവൾ ഇവിടെ നിൽക്കുന്ന ആപത്താന്ന് പറയണ. ആപത്തോ? അതെ, അവൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ അളകാപുരി തന്നെ അവള് നശിപ്പിക്കുമെന്ന് പറയണ, കത്തിച്ച് ചാമ്പലാക്കും. അതിന് വേണ്ടിയിട്ട് അവളിങ്ങോട്ട് കടന്നു വന്നേ. ഞാനത് അറിഞ്ഞപ്പത്തേനും വൈകിന്ന് പറയണ. ഇത് ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞു, പക്ഷേങ്കിൽ നിന്റെ അമ്മ ഇതൊന്നും വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അമൃത പറഞ്ഞു, മുത്തശ്ശിക്ക് ഇപ്പോഴാണ് അത് മനസ്സിലായത്. ഇതെനിക്ക് നേരത്തെ മനസ്സിലായ കാര്യമാണ്. ഞാനും അഭിയേട്ടനും ജാനിയേട്ടത്തിയൊക്കെ പറയുമ്പത്തേനും മുത്തശ്ശിക്ക് ഞങ്ങളുടെ ഒരു പുച്ഛഭാവമായിരുന്നല്ലോ. ഇത്രയും കാലം അപർണയുടെ കൂടെ കൂടി ചേർന്ന് ഓരോ കളികളൊക്കെ നടത്തിയല്ലേ. പാവം എൻ്റെ അച്ഛൻ. അച്ഛൻ മരിക്കണ സമയത്ത് പോലും അച്ഛനോട് സ്വസ്ഥത സമാധാനം കൊടുത്തിട്ടില്ല ആ തമ്പി എന്ന് പറയുന്ന ദുഷ്ടം വന്നിട്ട്. അതൊക്കെ എനിക്കൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമില്ലെന്ന് പറയണം. പറ്റിപ്പോയില്ലേ മോളെ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയണം. പറ്റിപ്പോയി പോലും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സോറി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. സുമംഗലാമ്മയ്ക്ക് നല്ല മനമാറ്റം ഉണ്ടെന്ന് മനസ്സിലായി. കാരണം സുമംഗലാമ്മയ്ക്കറിയാം ഇനിയിപ്പോൾ അപർണയാണ് ഇവിടെ ഭരിക്കാൻ പോകുന്നെങ്കിൽ തനിക്കുള്ള കഞ്ഞിയും വെള്ളവും കൂടെ കിട്ടുമല്ലെന്നുള്ള കാര്യം മനസ്സിലായി. താൻ മിക്കവാറും ഇവിടുന്ന് പോകേണ്ടതായിട്ട് വരുമെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് അപർണ നേരെ അമലിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അമല് ലാപ്ടോപ്പിൽ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തേനും അപർണ എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അല്ല, അച്ഛൻ മരിച്ച ഇത്രയും ദിവസങ്ങളൊക്കെ കാര്യങ്ങൾ ആയല്ലോ, ഇനിയിപ്പം ഈ വീടിനെ കുറിച്ചാ. കാരണം അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത അധികാരം കിട്ടേണ്ട അമ്മയ്ക്കല്ലേന്ന് ചോദിക്കും. ഓ, അത്ര വരെ എത്തിയ കാര്യങ്ങള്, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഈ വീടൊക്കെ കിടക്കുന്ന അഭിയന്റെയും ജാനിയടത്തിന്റെയും പേരിലല്ലേ, അപ്പൊ അത് അമ്മയ്ക്കല്ലേ അതിന്റെ അവകാശം വേണ്ടേന്ന് ചോദിക്കാം. ഓഹോ, അങ്ങനെയാണല്ലേ. അല്ല, ഇപ്പൊ എന്താ പുതിയൊരു പ്ലാൻ നിന്റെന്ന് ചോദിക്കാം. അല്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയാണ്. ഇത് കേട്ടത് അമൽ പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും മോഹം നിന്റെ മനസ്സിലുണ്ടെന്ന് മാറ്റി വെച്ചാലേ അച്ഛനായിട്ട് കൊടുത്താണ് അഭിയേട്ടനും ജാനിയടത്തിയും, അവരാണ് ഈ വീട് നോക്കേണ്ട ആൾക്കാരെന്ന് പറയാ. പിന്നെ അമ്മയ്ക്ക് ഇതിനകത്ത് വലിയ അവകാശം കാര്യങ്ങളൊന്നും ഇല്ല, അച്ഛൻ എഴുതി കൊടുത്താ പിന്നെ അതിനകത്തൊരു മാറ്റമില്ലെന്ന് പറയാണ്. ഇനിയിപ്പം ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് അഭിയേട്ടനും ജാനിയടത്തി അത് അമ്മയുടെ പേരിലേക്ക് എഴുതി മാറ്റണമായിരിക്കുമല്ലേ, എന്നിട്ട് പതുക്കെ നിനക്കത് അടിച്ചു മാറ്റാല്ലേ എന്റെ പേരിലേക്ക് മാറ്റിയിട്ട്. അതൊന്നും നടക്കില്ലടി മോളെ, നിന്റെ മനസ്സിലിരിപ്പ് അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അതേടാ എനിക്കറിയാം, നിനക്ക് നിന്റെ ഏട്ടനോടും ഏട്ടത്തിയോടുമാണ് കൂറ് കൂടുതൽ, ബാക്കിയുള്ളവരോടൊന്നും ഞാനൊന്നും പറയണില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അമലിനെ അറിയാതെ തന്നെ ചിരി പൊട്ടി. ഇവളുടെ ഈ ആക്രാന്തോ ഇവളുടെ സ്വഭാവം തമ്പി ഇളക്കി വിട്ടിരിക്കുന്നുള്ള കാര്യം 100% അമലിന് ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് അബിയുടെ ഓരോ പ്രവൃത്തിയിലും ജാനകിക്ക് ആകെപ്പാടെ ടെൻഷനാവുകയാണ്. അവസാനം ജാനകി അബിയും കൂടെ പുറത്തു പോകണം. അങ്ങനെ പുറത്തു പോണ സമയത്ത് ജാനകി അബിയോട് കാര്യങ്ങൾ തിരക്കുക. ഇനി അബിയേട്ടൻ എന്നിൽ നിന്ന് ഒളിച്ചു വെക്കരുത്, എന്തോ ഒരു കാര്യമുണ്ട്, കാര്യം എന്താന്ന് തുറന്നു പറയാൻ പറയാണ്. ആ സമയത്താണ് അബി പറയുന്നത്, അത് പിന്നെ നീ അനാഥയല്ല, ഇത്രയും കാലം നിന്നെ എല്ലാവരും അനാഥയെന്ന് വിളിച്ച് കളിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ നീ അനാഥയല്ലെന്ന് പറയണ. അനാഥയല്ലേ? അല്ല, നിനക്കൊരു അച്ഛനും നിനക്ക് അമ്മയുണ്ടെന്നൊക്കെ പറയണ. ഇത് കേട്ടത് ഒരു നിമിഷം ജാനകി ഞെട്ടിപ്പോയി. എന്താ അബിയേട്ടാ പറയണേന്ന് ചോദിക്കുക. അതെ, നിനക്ക് അച്ഛനും അമ്മയുണ്ടെന്ന് പറയണം, എന്നിട്ട് എന്തേ ഇത്രയും കാലം അബിയേട്ടൻ മറച്ചു വെച്ചതെന്ന് ചോദിക്കണം. അതിനൊക്കെ ഒരു സമയം ഉണ്ടായിരുന്നു മോളെ, ഇപ്പോഴാ ഞാനും അറിയണേന്ന് പറയാ. ആരാ എൻ്റെ അച്ഛൻ ആരാന്നൊക്കെ ചോദിച്ചു കഴിയുമ്പം അവസാനം തമ്പിയാന്നുള്ള കാര്യം പറയണ. ഇത് കേട്ടതും ജാനകി പൊട്ടിക്കരയുവാണ്. ജാനകിക്ക് സഹിക്കാൻ പറ്റില്ല, ജാനകി അത് വിശ്വസിച്ചില്ല. അവസാനം അബി ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്, തമ്പിയാണ്. പിന്നെ അമ്മ ആരെന്ന് ചോദിച്ചപ്പം അമ്മേനെ കുറിച്ചൊരു വിവരം അറിയത്തില്ല, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയാണ്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ എനിക്കൊരു ഇത് മാത്രമേ ഉള്ളൂ, കൂടുതലായിട്ട് വിവരങ്ങളൊന്നും അറിയത്തില്ല. രാധാമണി വാരിസർ എന്നാ നിന്റെ അമ്മയുടെ പേര്, എവിടെയാ എന്താണെന്നും അറിയത്തില്ലെന്ന് പറയണം. ജാനകി ഒരു തീരുമാനമെടുത്തു. എങ്ങനെ അമ്മേനെ കണ്ടെത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. എവിടെയുണ്ടെങ്കിലും ഈ ഭൂമിയുടെ ഏത് കോണിലുണ്ടെങ്കിലും തനിക്ക് തന്റെ അമ്മേനെ കണ്ടെത്തണമെന്ന് അബിയോട് പറയാണ്. അങ്ങനെ അവര് ജാനകിയുടെ അമ്മേനെ അന്വേഷിച്ച് ഇറങ്ങിത്തിരിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലും വിവരങ്ങളോ കൊടുക്കാനായിട്ട് സക്കീർ വക്കീലിന് സാധിച്ചേക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ രാധാമണി വാരിസരെ അങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിൽ തമ്പിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.